മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to 9th and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
ആരോഗ്യ ജാഗ്രത 2025 പകർച്ചവ്യാധി നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി കരുവാരക്കുണ്ട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇന്റർ സെക്ടർ മീറ്റിംഗ് നടത്തി. റബ്ബർ, കമുങ്ങ്, കൊക്കോ, പൈനാപ്പിൾ കർഷകരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന ജിൽസ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി.കെ. ഉമ്മർ, അംഗങ്ങളായ സ്മിത അനിൽകുമാർ, സി പ്രമീള, സാമൂഹികാരോഗ്യ കേന്ദ്രം assistant surgeon doctor Shijila, health inspector V K. Muhammad Anwar, junior health ഇൻസ്പെക്ടർമാരായ ഇന്ദുലാൽ, ധനീഷ് എന്നിവർ പ്രസംഗിച്ചു. ആരോഗ്യ ജാഗ്രത ആക്ഷൻ പ്ലാൻ അവതരിപ്പിച്ചു. പകർച്ചവ്യാധി നിയന്ത്രണ പരിപാടികളിൽ എല്ലാവരും സഹകരിക്കണമെന്നും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാത്തവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമം അനുസരിച്ചുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.